ത്യാഗത്തിന്റെയും സഹനത്തിന്റെയും സ്മരണകളുമായി ഇസ്ലാം മത വിശ്വാസികൾ ബലിപെരുന്നാൾ ആഘോഷിച്ചു. ആഘോഷഭാഗമായി നടത്തിയ പ്രത്യേക പ്രാർത്ഥനകളാലും ഈദ്ഗാഹുകളാലും പള്ളികളും പരിസരങ്ങളും ആത്മീയ നിർഭരമായി. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
الله أكبر، الله أكبر، الله أكبر، الله أكبر. أشهد أن لا إله إلا الله. أشهد أن لا إله إلا الله. أشهد
പ്രവാചകനായ ഇബ്രാഹിം നബി തന്റെ ആദ്യത്തെ പുത്രനായ ഇസ്മായിലിനെ അള്ളാഹുവിന്റെ കൽപ്പന മാനിച്ച് ബലിയെറുക്കാൻ ശ്രമിച്ചതിന്റെ ഓർമ്മ പുതുക്കലാണ് ബലിപെരുന്നാൾ. ഹിജ്റമാസം ദുൽഹജ്ജ് പത്തിനാണ് ബലിപെരുന്നാൾ ആഘോഷിക്കുന്നത്. മക്കയിലെ പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന്റെ പരിസമാപ്തി കൂടിയാണ് ഈദുൽ അസ്ഹ, വലിയ പെരുന്നാൾ, ബക്രീദ് എന്നീ പേരുകളിലും അറിയപ്പെടുന്ന ഈ ആഘോഷം.
محمدا رسول الله. هيا على الصلاة.
പെരുന്നാൾ പ്രമാണിച്ച് നടത്തിയ പ്രത്യേക പ്രാർത്ഥനകളാലും ഈദ്ഗാഹുകളാലും പള്ളികളും പരിസരവും ആത്മീയ നിർഭരമായി. Kasaragod ജില്ലയിലെ പ്രധാന ജുമാ മസ്ജിദുകളിലെല്ലാം വിശ്വാസികളുടെ വലിയ തിരക്ക് അനുഭവപ്പെട്ടു. ആത്മസമർപ്പണത്തിന്റെയും സഹനത്തിന്റെയും സന്ദേശമായ ബലിപെരുന്നാളിൽ തക്ബീറുകൾ ചൊല്ലി വിശ്വാസികൾ പ്രാർത്ഥനകളിൽ സജീവമായി.
هيا على الفلاح.
പെരുന്നാൾ നമസ്കാരാനന്തരം വിശ്വാസികൾ കൂട്ടായും ഒറ്റയ്ക്കും ബലികർമ്മങ്ങളിൽ ഏർപ്പെട്ടു. കഠിനാനുഭവങ്ങളുടെ തീച്ചൂളയിലും ദൈവകൽപ്പന നിറവേറ്റാൻ അജയ്യനായി നിലപാടെടുത്ത ഇബ്രാഹിം നബിയുടെ നിശ്ചയദാർഢ്യം ആഘോഷത്തിൽ പങ്കെടുത്ത ഓരോ വിശ്വാസിക്കും ഉൾക്കരുത്ത് പകർന്നു. അതിരുകളും വേർതിരിവുകളുമില്ലെന്ന് കർമ്മത്തിലൂടെ പ്രഖ്യാപിച്ച് മക്കയിൽ തീർത്ഥാടനത്തിനെത്തിയ മനുഷ്യക്കടലിന് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക കൂടിയായിരുന്നു ബലിപെരുന്നാൾ ആഘോഷത്തിലൂടെ വിശ്വാസി സമൂഹം. സഹനത്തിന്റെയും ത്യാഗത്തിന്റെയും മഹത്തായ സന്ദേശമാണ് ബലിപെരുന്നാൾ പകർന്നു നൽകുന്നത്. നിസ്വാർത്ഥമായി സ്നേഹിക്കാനും മറ്റുള്ളവർക്ക് നേരെ സഹായഹസ്തം നീട്ടാനും സാധിച്ചാൽ മാത്രമേ സമത്വപൂർണമായൊരു ലോകം സാധ്യമാകൂ. ആഘോഷം പരിധിവിടാതിരിക്കാനും ആഭാസത്തിലേക്ക് തെന്നിവീഴാതിരിക്കാനും ജാഗ്രത പുലർത്തണമെന്ന് പണ്ഡിതന്മാർ പ്രത്യേകം ഓർമ്മിപ്പിച്ചു.
മനസ്സിൽ സന്തോഷം നിറച്ചുകൊണ്ട് മറ്റൊരു പെരുന്നാൾ കൂടി നമ്മളിൽ എത്തുകയാണ്.
സന്തോഷം നിറഞ്ഞ ഈ ദിനം വരുമ്പോഴും ലോകം അസഹിഷ്ണുതയിലും പ്രയാസങ്ങളിലുമാണ്. വിദ്വേഷവും ആശങ്കകളും പ്രയാസങ്ങളും എങ്ങനെ അതിജീവിച്ച് മുന്നേറാൻ കഴിയും എന്ന ഓർമ്മപ്പെടുത്തലുകളുമായാണ് ഓരോ ഈദുൽ അദ്ഹയും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പരീക്ഷണങ്ങളെയും പ്രതിസന്ധികളെയും പുഞ്ചിരിയോടെ നേരിട്ട മഹാനായ ഒരു പ്രവാചകന്റെ ഓർമ്മയാണ് ബലിപെരുന്നാൾ. അതിനാൽ തന്നെയാണ് സർവ ലൗകികമായ ഒരാശയത്തെ വാരിപ്പുണർന്ന ആ മഹാനുഭാവനായ പ്രവാചകനെ പിൻപറ്റാൻ അള്ളാഹു നമ്മളോട് ആഹ്വാനം ചെയ്തത്.
അഹന്തയെ ദൂരെയെറിഞ്ഞ് അപരന്റെ സങ്കടങ്ങളെ നെഞ്ചേറ്റി സാന്ത്വനം പകരാനും അവരെ ചേർത്ത് പിടിക്കാനും കഴിയണമെന്നും ഇമാമുമാർ ഉദ്ബോധിപ്പിച്ചു. ഇങ്ങനെ ഏറെ ഇഷ്ടപ്പെട്ടത് ത്യജിച്ചും സ്രഷ്ടാവിൽ സമർപ്പിച്ചും മോക്ഷം പ്രാപിക്കാനുള്ള പ്രതിജ്ഞ പുതുക്കുന്ന മാനവൈക്യത്തിന്റെ ആഘോഷമാണ് ബലിപെരുന്നാൾ.
لا إله إلا الله.
News bureau, Kasaragod.
رسول الله.